Anju's Garden പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ പൂച്ചെടികൾ പരിചയപ്പെടാം. പൂച്ചെടികൾ കുറച്ച് റേറ്റ് കുറഞ്ഞ ചെടികളാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ മെലസ്റ്റോമ, പിന്നെ നമ്മുടെ റോസാ ചെടികൾ ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഏതൊക്കെയാണെന്നൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ജമന്തി നട്ടിട്ടും പിടിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അത് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രമേ ജമന്തി പിടിച്ച് കിട്ടത്തുള്ളൂ. ജമന്തിയുടെ പൂ ഉണങ്ങുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ വേറെ ചട്ടിയിലോട്ട് മാറ്റി വെക്കണം. ഒരുപാട് തൈകളും വിത്തുകളും ഇതിനുണ്ടാവും. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. സാധാരണ വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി, മണ്ണ് ഒക്കെ. വെള്ളം കെട്ടിക്കിടക്കരുത്, അങ്ങനെ ഒക്കെ നോക്കിയാൽ മതി. നല്ല, അതായത് സൂര്യപ്രകാശം ഉള്ളിടത്ത് തന്നെ ജമന്തി വളരുന്നത്. നിലത്ത് വെച്ചാലും നല്ലതായിട്ട് പിടിക്കും, നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇപ്പം ഇത് ചെറിയ തൈകളാണെങ്കിൽ പോലും ഇത് നമ്മൾ മാറ്റി നട്ട് കഴിയുമ്പോൾ ചെടികൾ നല്ല ഹെൽത്തിയായിട്ട് വലുപ്പത്തിൽ വരും. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഈ ജമന്തി 4 കളറ് 150 രൂപയ്ക്കാണ് നമ്മളിത് കൊറിയർ ചെയ്യുന്നത്. 4 കളറ്, ഇതിനകത്ത് 4 കളറാണ് നിങ്ങൾക്ക് കോംബോ ആയിട്ടാണ് തരുന്നത്. ഇത് നേരത്തെ വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. കൂടുതലും നിലത്തൊക്കെ വെച്ചതാണ്. കുറേ പൂക്കളുണ്ടായി നല്ല ഭംഗിയിൽ നിൽക്കുന്ന വീഡിയോ ഒക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നല്ലതായിട്ട് പിടിക്കുന്ന ജമന്തിയാണ്. ഇതിനകത്ത് ചാണകപ്പൊടിയൊക്കെ മതി, അല്ലാതെ വലിയ വേറെ കൂടിയ വളങ്ങളൊന്നും ഇടണ്ട. സൂര്യപ്രകാശം കിട്ടണം, വെള്ളം ഒഴിക്കണം. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് പൂക്കത്തില്ല. നല്ല വെട്ടവും ഒക്കെ വേണം. പിന്നെ ഇപ്പോഴത്തെ വെയിൽ ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് ഉച്ച കഴിഞ്ഞുള്ള വെയിൽ അടുപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇവിടൊക്കെ നമ്മുടെ ഇവിടൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. മിക്ക ദിവസവും വൈകിട്ടിപ്പോൾ മഴയുണ്ട്. ഇനി മഴക്കാലമല്ലേ വരുന്നത്. മഴക്കാലം ആകുമ്പോൾ അടമഴ പെയ്യുന്നിടത്തുനിന്ന് മാറ്റി വെക്കണം. പക്ഷേ നല്ല മഴയാണെങ്കിൽ മാത്രം മാറ്റി വെച്ചാൽ തോരാതെ നിൽക്കുന്നത്. അന്നേരം നിലത്ത് വെക്കുന്നതിന് വലിയ പ്രശ്നം വരത്തില്ല. ചട്ടിക്കകത്താവുമ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്നത് അഴുക്കായി പോകും. അത് അത്രയും മാത്രം നോക്കിയാൽ മതി. പിന്നെ ദയാന്തസ് അന്ന് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റാണ്. അതും ഇതുപോലെ നല്ലതായിട്ട് കെയർ ചെയ്യേണ്ടിയ പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ പൂക്കൾ ഉണങ്ങുന്ന സമയത്ത് കട്ട് ചെയ്ത് കളയുക. ചെടി നല്ലതായിട്ട് കുറച്ച് മണൽ ഉണ്ടെങ്കിൽ, മണലുണ്ടെങ്കിൽ മണലും കൂടെ മിക്സ് ചെയ്തായിരിക്കണം നടാൻ. അതിനകത്ത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതും ഉണങ്ങിയ പൂക്കൾ ഇതേ നിർത്തരുത്. അത് ഞാൻ എല്ലാവരോടും പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. പൂ ഉണങ്ങുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് നാൾ നമുക്ക് ഈ പ്ലാന്റ് നടാം. പിന്നെ ഇതിൻ്റെ കമ്പും കിളിക്കും. ഈ പ്ലാന്റിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വേറൊരു പേരാണ് പറയുന്നത്. ആ പേര് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഓരോ നാട്ടിലും പറയുന്ന പേര് ഇതിന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ അറിയാവുന്ന പേരുകൾ കമൻറ്റ് ചെയ്യണം. മറ്റുള്ളവർ പറയുന്ന പേരുകൾ തന്നെയാണോ നിങ്ങൾ പറയുന്നതെന്ന് അറിയുകയും ചെയ്യാം. ഞാൻ പറയുന്നത് പേര് തന്നെയാണോ നിങ്ങൾ പറയുന്നതെന്നും നമുക്കറിയാം. അപ്പം കമൻറ്റ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതുപോലെ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തു. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം മറ്റുള്ളവർക്കൂടെ ആ പേര് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് ദയാന്തസ് പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ മൊട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. ഇതും ഇതിൻ്റെ റേറ്റും ആ ദയാന്തസിൻ്റെ റേറ്റും 30 രൂപ തന്നെയാണ്. ഇതിന് 3 കളറൊക്കെ വരും. ഒരുപാട് പ്ലാന്റ് ഒന്നുമില്ല, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് 10 മണിയുണ്ട്. അത് 20 രൂപയ്ക്കാണ് ഒരു തൈ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ പൂവുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്, അല്ലാതെ കട്ടിങ്സായിട്ടും കൊടുക്കുന്നുണ്ട് 200 രൂപയ്ക്ക്. 10-25 കളറ് 30 കളറോളം ഉണ്ട്. കയ്യിലുള്ള കളറെല്ലാം അതുപോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പനിനീർ റോസ മണമെന്ന് പറഞ്ഞാൽ എന്താ മണം! ഇതിന് ഒരുപാട് ആരാധകരുള്ള, എത്ര പ്ലാന്റ് കൊണ്ടുവച്ചാലും തീരും. എല്ലാവരും വന്നിട്ട് റോസ വേണ്ടാന്ന് പറഞ്ഞ് പോയാൽ പോലും ഇതേലെ ഒരു ചെടി നമ്മുടെ റെഡ് പിനാച്ചിയോ അങ്ങനെ റോസ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് വരുന്നവർ പോലും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഇത് നാടൻ റോസ തന്നെയാണ്. നല്ല മണമുള്ള പനിനീർ റോസ. ഇതേ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കൊറിയർ ചെയ്ത് തരുന്നത്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പിൽ ഓർഡർ തരാൻ പറ്റും. ഗൂഗിൾ പേ ആണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നാലും ആൾക്കാർക്ക് സംശയമുണ്ട്. ഇതേ നമ്പറിൽ തന്നെയാണ് ഗൂഗിൾ പേ. നിങ്ങൾ കൊറിയർ ഓർഡർ ചെയ്യുമ്പോൾ അഡ്രസ്സും ഫോൺ നമ്പരും നിങ്ങൾ വെക്കണം. അത് ഈ വീഡിയോയിൽ പറഞ്ഞാലും ഏത് വീഡിയോയിൽ പറഞ്ഞാലും ആരും അത് ചെയ്യാറില്ല. കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നല്ലതായിട്ട് അഡ്രസ്സും ഒക്കെ ഇട്ട് തരുന്നത്. ആ കൊറിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യും. ചിലവർ ഫോൺ എടുക്കത്തില്ല, അന്നേരം പിന്നെ അഡ്രസ്സ് തരാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ഓർഡർ തന്ന് ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് തന്നെ അഡ്രസ്സ് ഇട്ട് തരിക. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ബട്ടൺ റോസായെക്കാട്ടും കുറച്ചുകൂടെ വലിയ പ്ലാന്റ്, അതും സെയിലിനുണ്ട്. പിന്നെ ഈ കളർ ഈ റോസായും സെയിലിനുണ്ട്. ഇത് ചേഞ്ചിങ് റോസായാണ്. ഇത് നമ്മുടെ നാടൻ വൈറ്റ്, കൊല കൊലയായിട്ട് ഉണ്ടാകുന്ന വലിയ പൂക്കളുണ്ടാകുന്ന നാടൻ വൈറ്റ്, ഇതും സെയിലിനുണ്ട്. ഇതാണ് ബട്ടൺ റോസായുടെ വേറൊരു വെറൈറ്റി. ഇത് ഈ റോസയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ചേഞ്ചിങ് റോസ ഇതും ഉണ്ട്. ഇതെല്ലാം സ്റ്റോക്കുണ്ട്. ഇത് ആവശ്യമുള്ളവർ ഈ റോസയും കോംബോ ആയിട്ട് തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിടുവോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് കോംബോ ആയിട്ട് നിങ്ങൾക്ക് ഈ റോസായും തരാം, നാടൻ റോസ.
ഇതിൽ നിങ്ങൾക്ക് ഉള്ള റോസകൾ ഒഴിവാക്കിയിട്ട് ബാക്കി റോസ 4 എണ്ണം അങ്ങനെ കോംബോ ആയിട്ട് തരാം. നിങ്ങളുടെ കയ്യിലുള്ള റോസ ഒഴിവാക്കിയിട്ടാണ് തരുന്നത്. ഒരുപാട് വെറൈറ്റി ഒന്നുമില്ല, ഈ കാണിക്കുന്നതൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ കാശ്മീർ റോസായും പിന്നെ ഡബിൾ കളർ വരുന്ന നമ്മുടെ റെഡ് പിനാച്ചിയോ കോംബോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇത് കൂടാതെ ബട്ടൺ റോസ് ഇല്ലേ, ഇതിൻ്റെ റോസ് കളർ വരുന്ന ബട്ടൺ റോസും ഉണ്ട്. പിന്നെ ഇത് പുതിയ വെറൈറ്റിയാണ്, ഡബിൾ കളർ വരുന്ന റോസയാണ്. ഇതും സെയിലിനായിട്ടുണ്ട്. ഇത് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കാണുന്ന റോസകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ ഇടുവാണെങ്കിൽ അത് നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് തരാം. ഇത് റെഡ് പിനാച്ചി റോസയാണ്. ഇത് എല്ലാ വീഡിയോയിലും ഇതിനെക്കുറിച്ച് പറയുന്നതാണ്. ഇപ്പം വെയിൽ കുറച്ച് കുറഞ്ഞ് ഇവിടെ കുറേ മഴയൊക്കെ കിട്ടിയത് കൊണ്ട് റോസയുടെ മുരടിപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക ഈ സമയത്തും. ഉച്ച കഴിഞ്ഞ് മഴയുണ്ട്. അതുകൊണ്ട് റോസ മുരടിച്ചത് കാരണം വെയിലിൻ്റെ ഇതുകൊണ്ട് തന്നെയാണ്, ചൂട് കൊണ്ട് തന്നെയാണെന്ന് മനസ്സിലായി. കാരണം അതിൻ്റെ മുരടിപ്പൊക്കെ മാറി. ഇപ്പോൾ ആ മുരടിപ്പ് മാറിയിട്ട് അടിയിൽ നിന്ന് നല്ല കിളിർപ്പ് വരുന്നുണ്ട്. അത് നല്ലതായിട്ടിപ്പം വരുന്നത്, അത് മൊട്ടായിട്ട് മാറുന്നുണ്ട്. നല്ല ഇത് പിടിക്കുന്നുണ്ട് റോസ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ മെലസ്റ്റോമ 2 കളറുണ്ട്. കൊറിയർ ചെയ്യാൻ പറ്റിയ സൈസ് പിന്നെ ഇപ്പം സ്റ്റോക്കുണ്ട്. അല്ലാതെ വലിയ പ്ലാന്റുകളും സ്റ്റോക്ക് ഇരിപ്പുണ്ട്. കൊറിയർ ചെയ്യാൻ പറ്റിയ പ്ലാന്റിൻ്റെ സൈസ് ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അത്രയുള്ള പ്ലാന്റാണ്. 50 രൂപ മുതൽ 80 രൂപയുടെയും 100 രൂപയുടെയും പ്ലാന്റുണ്ട്. 50-ൻ്റെയും ഉണ്ട്, 80-ൻ്റെയും ഉണ്ട്, 100-ൻ്റെയും പ്ലാന്റുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വന്നേക്കുന്നത്. ഇത് കൊറിയർ ചെയ്ത് കൊടുക്കും. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞങ്ങൾ കൊറിയർ ചെയ്ത് തരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മെലസ്റ്റോമ തന്നെ 2 കളർ വരുന്നുണ്ട്, വയലറ്റ്. അത് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 2 കളറാണ് വരുന്നത്. കടും വയലറ്റും ഉണ്ട്, ഇളം വയലറ്റും ഉണ്ട്. ഏത് കാലാവസ്ഥയിലും പിടിക്കുന്ന ഈ പ്ലാന്റ് പിടിച്ചു കിട്ടിയാൽ എല്ലാ സീസണിലും പൂവുണ്ടാവും. മഴക്കാലത്തും ഇതേ പൂക്കൾ തന്നെ ഇത്രയും പൂക്കളുണ്ടാവും. വെയിലുള്ളിടത്ത് വേണം ഈ പ്ലാന്റ് വെക്കാൻ. നല്ല മഴയത്ത് നിന്നാലും പ്ലാന്റിന് ഒരു കുഴപ്പവും വരത്തില്ല. പിന്നെ വൈറ്റ് കളറ് പ്ലാന്റ് ഉണ്ട്. അത് പക്ഷേ വെയിലത്ത് വെക്കാൻ പറ്റത്തില്ല. കുറച്ച് വെയിലേ അതിനടിക്കാൻ പറ്റത്തുള്ളൂ. അതിന് വെള്ളവും കൂടുതൽ ആകാൻ പാടില്ല. പക്ഷേ ഈ വയലറ്റും ഈ വെറൈറ്റികൾക്കെല്ലാം വെള്ളവും വെയിലും മഞ്ഞും മഴയും ഒക്കെ കൊണ്ടാൽ ഒരു പ്രശ്നവും ഇല്ല. നല്ലതായിട്ട് പിടിച്ച് കിട്ടും. പൂക്കളുണ്ടാകുന്നതും സീസണിലല്ല, എല്ലാ സീസണിലും പൂക്കളുണ്ടാകും. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you for watching.